2025-ലെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള യൂട്യൂബർ മിസ്റ്റർ ബീസ്റ്റ് ജിമ്മി ഡൊണാൾഡ്സൺ ആണ്. അദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം ഏകദേശം 85 മില്യൺ, അതായത് ഏകദേശം 700 കോടിയിലധികമാണ്. വലിയ ബഡ്ജറ്റിലുള്ള ചലഞ്ചുകൾ, ഗിവ് അവേകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയാണ് അദ്ദേഹത്തിന്റെ കണ്ടന്റുകൾ. ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം മിസ്റ്റർ ബീസ്റ്റ് ആണ് ഒന്നാമത്. അദ്ദേഹത്തിന്റെ ആസ്തി 1 ബില്യണിലധികം വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. യൂട്യൂബ് പരസ്യങ്ങൾ, Feastables, mister beast burger, Amazon പ്രൈമിലെ beast games എന്നിവയാണ് വരുമാന മാർഗങ്ങൾ. 2026 ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് 465 മില്യണിലധികമാണ് അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സ്. 2025-ലെ മറ്റ് പ്രധാന ആഗോള യൂട്യൂബർമാരാണ് ദാർ മൻ, 56 മില്യൺ വരുമാനം, ജേക്ക് പോൾ, 50 മില്യൺ വരുമാനം, റയാൻ കാജി, 35 മില്യൺ വരുമാനം. 2025-ലെ കണക്കനുസരിച്ച് 69 മില്യണിലധികം സബ്സ്ക്രൈബർമാരുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യക്തിഗത യൂട്യൂബറാണ് KL bro Biju Ritwik. കുടുംബ വ്ലോഗുകളും ഫണ്ണി ഷോർട്സുമാണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത. മാസം 100K ഡോളറിലധികം വരുമാനം ലഭിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. 13.6 മില്യണിലധികം സബ്സ്ക്രൈബർമാരുള്ള മലയാളത്തിലെ പ്രമുഖ DIY science experiment ചാനലാണ് M4Tech. 9.69 മില്യണിലധികം സബ്സ്ക്രൈബർമാരുള്ള വെബ് സീരീസ് ചാനലാണ് കരിക്ക്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ യൂട്യൂബർമാരുടെ പട്ടിക: ടെക്നിക്കൽ ഗുരുജി, 356 കോടിയിലധികമാണ് ആസ്തി. ക്യാരി മിനാറ്റി, 131 കോടിയിലധികം ആസ്തി. ഭുവൻ ബാം, 122 കോടിയിലധികം ആസ്തി. ഈ കണക്കുകൾ വിരലിലെണ്ണാവുന്ന വെബ്സൈറ്റുകളുടെയും ഫോബ്സ് പോലുള്ള മാധ്യമങ്ങളുടെയും റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. യഥാർത്ഥ വരുമാനം ഇതിൽ നിന്നും വ്യത്യസ്തപ്പെടാം.